ഇന്ത്യക്കെതിരെ നടക്കാൻ പോകുന്ന പരമ്പരയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതായത് T20 പരമ്പര നടക്കാൻ പോവാണ് ഹരാരെ വെച്ചിട്ട് സിംബാബ്വെ ഇന്ത്യയും തമ്മിൽ. അതിനു വേണ്ടിയിട്ടുള്ള ടീമിനെ സിംബാബ്വെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിക്കന്ദർ റാസ് തന്നെയാണ് നായകൻ, മുസബാനി ഉൾപ്പെടെയുള്ള ബോളർമാരുണ്ട്. ഇന്ത്യയും ടീമിനെ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു പോരാട്ടം നമുക്ക് ജൂലൈ 6-ാം തീയതി മുതൽ കാണാൻ പറ്റും. അപ്പൊ ക്രിക്കറ്റ് ജ്വരം അവസാനിക്കുന്നില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ ഇടയിൽ വേറൊരു സംഗതിയുണ്ട്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത നായകനായിട്ട് ഹാർദിക് പാണ്ഡ്യ വരും എന്നാണ് പൊതുവെയുള്ള വിവക്ഷ. T20യിൽ നിന്നും രോഹിത് വിരമിച്ചതോടുകൂടി സ്വാഭാവികമായിട്ട് അവിടുത്തെ ക്യാപ്റ്റൻ ആംബാൻഡ് പോകേണ്ടത് പാണ്ഡ്യയുടെ കയ്യിലേക്കാണ്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് ജയ്ഷ നൽകിയ മറുപടി വളരെ വിചിത്രമാണ്. ഹാർദിക് പാണ്ഡ്യ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ക്യാപ്റ്റൻ ആരാണ് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. സെലക്ഷൻ കമ്മിറ്റി ആയിരിക്കും ക്യാപ്റ്റന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന് ജയ്ഷ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ BCCI പ്രസിഡന്റായിരുന്ന ഗാംഗുലിയുടെ ഇഷ്ടപ്രകാരമാണ് രോഹിത്തിനെ ക്യാപ്റ്റനാക്കിയത്. അതൊക്കെ ഇവിടെ കേട്ടെ, ഇനി മുതൽ എനിക്കതിനകത്ത് വലിയ റോളൊന്നുമില്ല, സെലക്ഷൻ കമ്മിറ്റി ആയിരിക്കും തീരുമാനിക്കണമെന്ന്. പക്ഷേ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിനെയും ഹൈജാക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ശക്തി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീറിന്റെ ഫോമിൽ വരികയാണ്. അപ്പം ക്യാപ്റ്റൻ ആരായിരിക്കും എന്നത് അവിടെ ചോദ്യചിഹ്നമാണ്. അതിന്റെ വേറൊരു സംഗതിയുണ്ട്. റെഡ് ബോൾ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരിക്കണം എന്നുള്ളതും അവിടെ ചോദ്യചിഹ്നമാണ്. 3 ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ മതി എന്നുള്ള തീരുമാനം വരികയാണെങ്കിൽ ജസ്പ്രീത് ബൂംറയെ അവിടെ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവസരം കിട്ടിയപ്പോൾ ഒരു നായകന്റെ മികവ് ബൂംറ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ, ഗംഭീറിന് ബൂംറയോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെയും നിലവിൽ പാണ്ഡ്യയാണ് ക്യാപ്റ്റൻ ആവാൻ സാധ്യത കൂടുതലെങ്കിൽ പോലും അവിടെ ഒരു സ്ട്രോങ് കോണ്ടന്ററായിട്ട് ജസ്പ്രീത് ബൂംറയും വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായക സ്ഥാനത്തേക്ക് പാണ്ഡ്യയ്ക്ക് വെല്ലുവിളിയായിട്ട് ബൂംറ വരാനും സാധ്യതയുണ്ട്.